ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് മനസ്സിലായി കാണും. നമ്മൾ സ്ഥിരമായിട്ട് മിക്കവാറും ആൾക്കാരെല്ലാം ചെയ്യുന്നൊരു വർക്കൗട്ടാണ് plank എന്ന് പറയുന്ന workout. പ്ലാങ്ക്സ് എന്ന് പറയുന്നത് നല്ല സൂപ്പറായിട്ട് വർക്കൗട്ടാണ്. പ്ലാങ്ക്സ് എന്ന് പറയുന്നത് പ്രധാനമായിട്ടും ടാർഗറ്റ് എന്ന് വെച്ചാൽ നമ്മുടെ ഈ കോർ മസിലിനാണ്. കോർ മസിലൊക്കെ നല്ല നല്ല സ്ട്രെങ്ത് ഉണ്ടാക്കാനും ഒക്കെ വളരെ നല്ലൊരു വർക്കൗട്ടാണ് ഈ plank എന്ന് പറയുന്നത്. അതുവഴി നമ്മുടെ ഈ അപ്പർ ബാക്ക്, നമ്മുടെ ഷോൾഡറിനൊക്കെ നല്ല സ്ട്രെങ്ത് ഉണ്ടാവും. നമ്മുടെ ഫുൾ ബോഡിക്ക് വളരെയേറെ പ്രയോജനകരമായിട്ടുള്ളൊരു വർക്കൗട്ടാണ് ഈ plank. നിങ്ങൾ ദിവസേന നിങ്ങൾക്ക് എത്രത്തോളം ചെയ്യാൻ പറ്റുന്നോ അത്രത്തോളം നിങ്ങൾക്ക് വളരെയേറെ ബെനിഫിറ്റുള്ള ഒരു വർക്കൗട്ടാണ് ഈ plank എന്ന് പറയുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം പക്ഷേ ഈ plank ചെയ്യുമ്പോൾ നിങ്ങളെ ആ പൊസിഷനൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് ആവുന്നുവെന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തണം. കാരണം plank മിക്കവാറും ആൾക്കാരൊക്കെ തെറ്റിച്ചാണ് ചെയ്യുന്നത്. അപ്പം plank ഒരിക്കലും നമ്മൾ തെറ്റിച്ച് ചെയ്യേണ്ട ഒരു വർക്കൗട്ടല്ല. അത് നല്ല കൃത്യമായിട്ട് ചെയ്താൽ മാത്രമേ അതിൻ്റെ ആ ഒരു ഗുണങ്ങൾ നമുക്ക് ശരീരത്തിന് കിട്ടത്തുള്ളൂ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ പ്ലാങ്കിൻ്റെ ഏറ്റവും വലിയൊരു ബെനിഫിറ്റ്, ഒരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മുടെ പോസ്ചർ നമ്മൾ കൃത്യമാക്കും എന്നുള്ളതാണ്. ഈ നമ്മൾ ഒരുപാട് പേര് ഇരുന്നൊക്കെ ജോലി ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ചില ആൾക്കാരൊക്കെ ഇങ്ങനെ ബോഡിയൊക്കെ ഇങ്ങനെ ഒക്കെ ഉള്ളൊരു പൊസിഷനൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇങ്ങനെയൊക്കെ കൂനിയിട്ടുള്ളൊരു പൊസിഷനൊക്കെ. അപ്പോൾ അതൊക്കെ നല്ല സ്ട്രെയിറ്റ് ആക്കാനും ഒക്കെ നമ്മുടെ പോസ്ചർ നല്ല കൃത്യമാക്കാൻ, നമ്മുടെ ബോഡി നല്ല കൃത്യമാക്കി ഇങ്ങനെയൊക്കെയുള്ള ആ ഒരു ബോഡി സ്ട്രക്ചറൊക്കെ ഈ ഒരു ലെവലിലോട്ടൊക്കെ നമുക്ക് കൊണ്ടുവരുത്താനൊക്കെ പറ്റിയ നല്ല അടിപൊളി വർക്കൗട്ടാണ് ഈ plank എന്ന് പറയുന്നത്. അതുകൊണ്ട് നിങ്ങളിത് ദിവസേന ഇത് നിങ്ങൾ ശീലമാക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുകൊണ്ട് വളരെയേറെ ഗുണകരമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഞാനത് കാണിച്ചു തരാം plank ചെയ്യുന്നത്. അപ്പം നിങ്ങളൊരു ബിഗിനർ ആണെങ്കിൽ, തുടക്കക്കാരാണെങ്കിൽ plank കറക്റ്റ് പൊസിഷനിൽ ഒരിക്കലും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ആദ്യമായിട്ട് നിങ്ങൾ തുടക്കക്കാരാണ് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നമുക്ക് പുഷപ്പിൻ്റെ പൊസിഷനിലോട്ട് വരിക. കണ്ടോ, ഈ ഒരു ലെവലിലോട്ട് വരിക. അതിനുശേഷം നിങ്ങളുടെ ഹെഡൊക്കെ ഇങ്ങനെ നേരെ വെക്കുക. നിങ്ങളുടെ കോർ മസിൽ, വയറിൻ്റെ ആ ഭാഗമൊക്കെ നല്ല ടൈറ്റ് ചെയ്ത് പിടിക്കുക. നല്ല ടൈറ്റ് ചെയ്ത് പിടിച്ചിട്ട് ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങനെ നിൽക്കുക എന്നുള്ളതാണ്. ഓക്കെ, നിങ്ങൾക്ക് തുടക്ക സമയത്ത് തുടക്കക്കാരൊക്കെ ആണെങ്കിൽ ഇങ്ങനെ പതുക്കെ പതുക്കെ പരിശീലിച്ച് നിങ്ങൾ കറക്റ്റ് പൊസിഷനിലോട്ട് അതൊക്കെ plank ചെയ്യുന്ന സമയത്ത് ഒരിക്കലും ഇങ്ങനെ ആവരുത്, ഇങ്ങനെ ഒരിക്കലും ചെയ്യരുത്. കാരണം ചില ആൾക്കാർ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതാണ്, ഇങ്ങനെയും ചെയ്യരുത്. ഓക്കെ, plank ചെയ്യുമ്പോൾ നല്ല കൃത്യമായിട്ട് തന്നെ ചെയ്യണം. ആദ്യം നമ്മൾ കൈ ഇങ്ങനെ, നമ്മൾ കൈ ഏത് പൊസിഷനിൽ വെക്കുന്നു എന്നുള്ളത് പ്ലാങ്കിനെ മേടിച്ചൊരു പ്രശ്നമല്ല. നമ്മുടെ ആ ഒരു പോസ്ചർ, ആ ഒരു പൊസിഷൻ കൃത്യമായിരിക്കണം. അതാണ് പ്ലാങ്കിന് അത്യാവശ്യമായിട്ട് വേണ്ടുന്നത്. ഓക്കെ, ഇങ്ങനെ കൈ വെക്കുക. അതിനുശേഷം നമ്മുടെ കോറ്, നമ്മുടെ ഈ ഒരു ഭാഗം നല്ലത് ടൈറ്റ് ആക്കുക. അതേപോലെ കാല്, ഹാംസ്ട്രിങ്, ഗ്ലൂട്ട്സ് ഒക്കെ ആ ഒരു കാലൊക്കെ നല്ല ടൈറ്റ് ചെയ്ത് പിടിക്കുക. അതിനുശേഷം നമ്മുടെ body ഇങ്ങനെ പാരലാക്കി നിർത്തുക. ഓക്കെ, പാരലാക്കി നിർത്തി നേരെ നോക്കുക, സ്ട്രൈറ്റ്. ബ്രീത്തിങ് നോർമലായിട്ടുള്ള രീതിയിൽ തന്നെയാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ കൈവച്ച് ചെയ്യാം. ഇങ്ങനെ കൈ ഏത് പൊസിഷനിൽ നിങ്ങൾക്ക് വേണമെങ്കിലും വെക്കുന്നുണ്ടെങ്കിൽ യാതൊരു കുഴപ്പമില്ല. പക്ഷേ ചെയ്യുമ്പോൾ കൃത്യമായിട്ടുള്ള പോസ്ചർ നല്ല കൃത്യമാക്കാൻ ശ്രമിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നിങ്ങൾ plank നിങ്ങളുടെ വർക്കൗട്ടിൻ്റെ ഒരു ഭാഗമാക്കുക. നിങ്ങൾക്കതുകൊണ്ട് വളരെ ഗുണകരമാണ്. അപ്പം നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നല്ല നല്ല ഫിറ്റ്നസ് വീഡിയോകൾ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഫിറ്റ്നസിൻ്റെ വീഡിയോകൾ മാത്രമാണ് ഞാൻ എൻ്റെ ചാനലിൽ കൂടെ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ പ്ലാങ്കിൻ്റെ വീഡിയോ നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് അല്ലെങ്കിൽ കണ്ടിട്ട് നിങ്ങൾ എങ്ങനെയുണ്ട് എന്ന് ഒന്ന് കമൻറ്റ് ചെയ്ത് പറയൂ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങളുടെ കമൻസുകളും ലൈക്കുകളുമാണ് നമ്മളെപ്പോലുള്ള സാധാരണക്കാരായിട്ടുള്ള യൂട്യൂബേഴ്സിനെയൊക്കെ, അതും ഫിറ്റ്നസ് സംബന്ധമായിട്ടുള്ള യൂട്യൂബേഴ്സിനെയൊക്കെ മുമ്പോട്ട് കൊണ്ടുപോകാനൊക്കെ പ്രചോദനമാകുന്നത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ സപ്പോർട്ട് തീർച്ചയായിട്ടും വേണം. അപ്പം ഇനിയും ഗുണകരമായിട്ടുള്ള വീഡിയോകളുമായിട്ട് ഇനി നമുക്ക് കാണാം. Okay, thank you.